ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് embroidery ഡിസൈനും അവയുടെ ജന്മദേശം എന്നുള്ള ടോപ്പിക്കിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ embroidery ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, embroidery എത്ര തരത്തിൽ ചെയ്യുന്നു, അവ ഏതെല്ലാം? embroidery എത്ര തരത്തിൽ ചെയ്യുന്നു, അവ ഏതെല്ലാം? ആൻസർ രണ്ട് തരത്തിൽ ചെയ്യുന്നു. ഒന്ന് ഹാൻഡ് embroidery, രണ്ട് മെഷീൻ embroidery. ഒന്ന് ഹാൻഡ് എംബ്രോയിഡറിയും രണ്ടാമത്തത് മെഷീൻ എംബ്രോയിഡറിയുമാണ് രണ്ട് തരത്തിൽ ചെയ്യുന്ന എംബ്രോയിഡറികൾ. ക്വസ്റ്റ്യൻ 2, വിവിധ തരം നൂലുകൾ, സൂചികൾ, മുത്തുകൾ, കല്ലുകൾ എന്നിവ കൈകൊണ്ട് തയ്ച്ച് വസ്ത്രങ്ങൾ അലങ്കരിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. വിവിധ തരം നൂലുകൾ, സൂചികൾ, മുത്തുകൾ, കല്ലുകൾ എന്നിവ കൈകൊണ്ട് തയ്ച്ച് വസ്ത്രങ്ങൾ അലങ്കരിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. Answer hand embroidery. Hand എംബ്രോയിഡറിയാണ് ഇങ്ങനെ പറയുന്നത്. ക്വസ്റ്റ്യൻ 3, എംബ്രോയിഡറികളും അവയുടെ ജന്മദേശവും. എംബ്രോയിഡറികളും അവയുടെ ജന്മദേശവും. 1 Phulkari embroidery. Phulkari embroidery Punjab. Phulkari embroidery Punjab. Kantha work. Kantha work Bengal. ബംഗാളിലെയാണ് Kantha work. Kasuti. Kasuti Karnataka. കർണാടകയാണ് കസൂറ്റിയുടെ ജന്മദേശം. ചിക്കൻകാരി. ചിക്കൻകാരി ഉത്തർപ്രദേശിൻ്റെ പരമ്പരാഗത ഡിസൈനാണ്. ചിക്കൻകാരി ഉത്തർപ്രദേശ്. സർദോഷി. സർദോഷിയുടെ ജന്മദേശം പേർഷ്യ. സർദോഷിയുടെ ജന്മദേശം പേർഷ്യ. ഇന്ത്യയിൽ സർദോഷി കാശ്മീർ. ഇന്ത്യയിൽ സർദോഷി കൂടുതലായി കാണപ്പെടുന്നത് കാശ്മീർ. Kutch work. Kutch work Gujarat. Kutch work ഗുജറാത്തിൻ്റെ പരമ്പരാഗത എംബ്രോയിഡറിയാണ്. കമൽ കടായി. കമൽ കടായി ആന്ധ്രാപ്രദേശ്. കമൽ കടായിയുടെ ജന്മദേശം Andhra Pradesh. Metal thread work. Metal thread work Rajasthan. Metal thread വർക്കിൻ്റെ ജന്മദേശം Rajasthan. Kashmir embroidery. Kashmir embroidery കാശ്മീരിൻ്റെ ട്രഡീഷണൽ എംബ്രോയിഡറിയാണ് കാശ്മീർ embroidery. 10 Mirror work. Mirror work Rajasthan. Mirror work Rajasthan. 11 cut work. Cut വർക്കിൻ്റെ ജന്മദേശം Italy. Cut work Italy. Shadow embroidery. Shadow embroidery Uttar Pradesh. Shadow embroidery ഉത്തർപ്രദേശിലെ ലക്നൗ. ലക്നൗ, ഉത്തർപ്രദേശിലെ ലക്നൗ. ക്വസ്റ്റ്യൻ 13, മിറർ വർക്കിൻ്റെ മറ്റൊരു പേര്. മിറർ വർക്കിൻ്റെ മറ്റൊരു പേര്. Answer shisha embroidery. Shisha embroidery. Question 14, Kashmir embroidery മറ്റൊരു പേര്. കാശ്മീർ എംബ്രോയിഡറിയുടെ മറ്റൊരു പേര്. ആൻസർ കഷിദ.
ആൻസർ കഷിദ. കാശ്മീർ എംബ്രോയ്ഡറിയുടെ മറ്റൊരു പേര് കഷിദ. ക്വസ്റ്റ്യൻ 15, കേരളത്തിൻ്റെ ചിത്രശലഭം ഏത്? കേരളത്തിൻ്റെ ചിത്രശലഭം ഏത്? ആൻസർ ബുദ്ധമയൂരി. ബുദ്ധമയൂരി. ക്വസ്റ്റ്യൻ 16, embroidery സ്റ്റിച്ചിൽ ഏറ്റവും ഉറപ്പുള്ള സ്റ്റിച്ച്. embroidery സ്റ്റിച്ചിൽ ഏറ്റവും ഉറപ്പുള്ള stitch. Answer back stitch. Back stitch. Question 17, embroidery സ്റ്റിച്ചുകളുടെ രാജ്ഞി. embroidery സ്റ്റിച്ചുകളുടെ രാജ്ഞി. Answer long and short. Long and short. Question 18, Rumanian കൗച്ചിങ്ങിൻ്റെ മറ്റൊരു പേര്. റുമാനിയൻ കൗച്ചിങ്ങിൻ്റെ മറ്റൊരു പേര്. Answer Bokhara couching. Bokhara couching. Question 19, king of textile. King of textile. Answer പരുത്തി. പരുത്തി. Question 20, queen of textile. Queen of textile. Answer silk. Silk. Question 21, golden fibre. Golden fibre. Answer jute. Jute. Question 22, ലോക കൈത്തറി ദിനം. ലോക കൈത്തറി ദിനം. Answer August 7. August 7. Question 23, Indian shadow വർക്കിൽ ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. ഇന്ത്യൻ ഷാഡോ വർക്കിൽ ഉപയോഗിക്കുന്ന stitch. Answer zigzag. Zigzag. Question 24, Italy shadow വർക്കിൽ ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. ഇറ്റലി ഷാഡോ വർക്കിൽ ഉപയോഗിക്കുന്ന stitch. Answer closed herringbone. Closed herringbone. Question 25, വസ്ത്രത്തിൻ്റെ ചീത്ത വശത്ത് ഡിസൈൻ പകർത്തുന്നത്. വസ്ത്രത്തിൻ്റെ ചീത്ത വശത്ത് ഡിസൈൻ പകർത്തുന്നത്. ആൻസർ ഷേഡോ വർക്കിന്. ആൻസർ ഷേഡോ വർക്കിന്. ക്വസ്റ്റ്യൻ 26, ഇഴ ഊരിത്തയ്യൽ. ഇഴ ഊരിത്തയ്യൽ. Answer darn thread work. Darn thread work. Question 27, വെള്ളത്തുണിയിൽ വെള്ള നൂൽ ഉപയോഗിച്ച് തയ്ക്കുന്നത്. വെള്ളത്തുണിയിൽ വെള്ള നൂൽ ഉപയോഗിച്ച് തയ്ക്കുന്നത്. Answer white work embroidery. White work എംബ്രോയ്ഡറിയാണ് വെള്ളത്തുണിയിൽ വെള്ള നൂൽ ഉപയോഗിച്ച് തയ്ക്കുന്നത്. ക്വസ്റ്റ്യൻ 28, തുവാലയുടെ അരിക്, മേശവിരി, ഉടുപ്പിൻ്റെ അരികുവശം എന്നിവ തുന്നാൻ ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. തുവാലയുടെ അരിക്, മേശവിരി, ഉടുപ്പിൻ്റെ അരികുവശം എന്നിവ തുന്നാൻ ഉപയോഗിക്കുന്ന stitch. Answer scallop. Scallop. Question 29, English എംബ്രോയ്ഡറിയിൽ കൂടുതൽ ആയി കാണപ്പെടുന്ന സ്റ്റിച്ച്. ഇംഗ്ലീഷ് എംബ്രോയ്ഡറിയിൽ കൂടുതലായി കാണപ്പെടുന്ന stitch. Answer eyelet hole. Eyelet hole. Question 30, തുണിയുടെ അതേ നിറമുള്ള നൂൽ കൊണ്ട് സ്കാലപ്പ്, സാറ്റിൻ, ഐലറ്റ് ഹോൾ എന്നിവ ഉപയോഗിച്ച് ഡിസൈൻ തയ്ക്കുന്നത്. തുണിയുടെ അതേ നിറമുള്ള നൂൽ കൊണ്ട് സ്കാലപ്പ്, സാറ്റിൻ, ഐലറ്റ് ഹോൾ എന്നിവ ഉപയോഗിച്ച് ഡിസൈൻ തയ്ക്കുന്നത്. Answer English embroidery. English embroidery.
Question 31. വില കൂടിയ തുണികൾ, വെൽവെറ്റ് തുടങ്ങിയ തുണികളിൽ മുത്ത്, കല്ല്, മണികൾ, വെള്ളിനൂൽ എന്നിവ ഉപയോഗിച്ച് ഡിസൈൻ തയ്ക്കുന്നതിനെ പറയുന്നത്. വില കൂടിയ തുണികൾ, വെൽവെറ്റ് തുടങ്ങിയ തുണികളിൽ മുത്ത്, കല്ല്, മണികൾ, വെള്ളിനൂൽ എന്നിവ ഉപയോഗിച്ച് ഡിസൈൻ തയ്ക്കുന്നതിനെ പറയുന്നത്. Answer Indian embroidery. Indian embroidery. Question 32. എംബ്രോയ്ഡറിയിൽ അക്ഷരങ്ങൾ തുന്നുന്നതിനെ പറയുന്നത്. എംബ്രോയ്ഡറിയിൽ അക്ഷരങ്ങൾ തുന്നുന്നതിനെ പറയുന്നത്. Answer monogram. Monogram. Question 33. Outline stitch ഏതെല്ലാം? ഔട്ട്ലൈൻ സ്റ്റിച്ചുകൾ ഏതെല്ലാം? Answer 1 running stitch, 2 back stitch, 3 stem stitch. Outline സ്റ്റിച്ചുകൾ ഏതെല്ലാം? 1 running stitch, 2 back stitch, 3 stem stitch. Question 34. Chain stitch മുഴുവനായി അടച്ച് തയ്ക്കുന്നതിനെ പറയുന്നത്. ചെയിൻ സ്റ്റിച്ച് മുഴുവനായി അടച്ച് തയ്ക്കുന്നതിനെ പറയുന്നത്. Answer tambour. Tambour. Question 35. Running stitch മുഴുവനായി അടച്ചു തയ്ക്കുന്നതിനെ പറയുന്നത്. റണ്ണിങ് സ്റ്റിച്ച് മുഴുവനായി അടച്ചു തയ്ക്കുന്നതിനെ പറയുന്നത്. Answer kantha work. Kantha work. Question 36. Aari work ഉപയോഗിച്ച് ഡിസൈൻ അടച്ചു തയ്ക്കുന്നതിനെ പറയുന്നത്. ആര്യവർക്ക് ഉപയോഗിച്ച് ഡിസൈൻ അടച്ചു തയ്ക്കുന്നതിനെ പറയുന്നത്. ആൻസർ സലക്കദോസി. സലക്കദോസി. ക്വസ്റ്റ്യൻ 37. കോറൽ സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. കോറൽ സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. Answer snail stitch, bead stitch, German knot. Coral സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. Answer snail stitch, bead stitch, German knot. Question 38. Shaded embroidery ഉപയോഗിക്കുന്ന സ്റ്റിച്ച്. ഷെയ്ഡഡ് embroidery ഉപയോഗിക്കുന്ന stitch. Answer long and short stitch. Long and short stitch. Question 39. മീൻമുള്ളിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നത്. മീൻമുള്ളിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന stitch. Answer fish bone stitch. Fish bone stitch. Question 40. Fly സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. ഫ്ലൈ സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. Answer Y stitch, V stitch. Fly സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ Y stitch, V stitch. Question 41. Holbein സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. ഹോൾബൈൻ സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. Answer double running, two side line, D stitch, line stitch, Spanish stitch. D stitch, line stitch, Spanish stitch, double running, two side line. Holbein സ്റ്റിച്ചിൻ്റെ പേരുകൾ double running, two side line, D stitch, line stitch, Spanish stitch എന്നിവയാണ് ഹോൾബൈൻ സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. ക്വസ്റ്റ്യൻ 42. ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ. Answer loop stitch, scalloping, single button hole. Blanket സ്റ്റിച്ചിൻ്റെ മറ്റു പേരുകൾ loop stitch, scalloping, single button hole. Question 43. Marking stitch എന്നറിയപ്പെടുന്ന സ്റ്റിച്ചുകൾ ഏതെല്ലാം? മാർക്കിംഗ് സ്റ്റിച്ച് എന്നറിയപ്പെടുന്ന സ്റ്റിച്ചുകൾ ഏതെല്ലാം? Answer cross stitch, star stitch, Durban or queen stitch.
മാർക്കിംഗ് സ്റ്റിച്ച് എന്നറിയപ്പെടുന്ന സ്റ്റിച്ചുകൾ cross stitch, star stitch, darban or queen stitch. Question 44, queen സ്റ്റിച്ചിൻ്റെ മറ്റൊരു പേര്. ക്യൂൻ സ്റ്റിച്ചിൻ്റെ മറ്റൊരു പേര്. Answer Darban stitch. Darban stitch. Queen സ്റ്റിച്ചിൻ്റെ മറ്റൊരു പേര് ദർബാൻ സ്റ്റിച്ച്. ക്വസ്റ്റ്യൻ 45, 9 ദ്വാരങ്ങൾ ഉള്ള സ്റ്റിച്ച്. 9 ദ്വാരങ്ങളുള്ള stitch. Answer star stitch. Answer star stitch. 9 ഹോളുകളുള്ള സ്റ്റിച്ചാണ് star stitch. Question 46, 8 പ്രാവശ്യം സൂചി കുത്തിയെടുത്ത് തയ്ച്ച് പൂർത്തിയാക്കുന്ന സ്റ്റിച്ച്. 8 പ്രാവശ്യം സൂചി കുത്തിയെടുത്ത് തയ്ച്ച് പൂർത്തിയാക്കുന്ന stitch. Answer star stitch. Star stitch. Question 47, Choti തങ്ക ഏത് വർക്കിന് ഉപയോഗിക്കുന്നു? ചോട്ടി തങ്ക ഏത് വർക്കിന് ഉപയോഗിക്കുന്നു? Answer aari work. Aari work. Choti തങ്ക ഏത് വർക്കിന് ഉപയോഗിക്കുന്നു? Answer aari work. Question 48, നൂലുകൾ ക്രോസായി വരുന്ന സ്റ്റിച്ച്. നൂലുകൾ ക്രോസായി വരുന്ന സ്റ്റിച്ച്. Answer herringbone stitch. നൂലുകൾ ക്രോസായി വരുന്ന stitch. Answer herringbone stitch. Question 49, പൂക്കളുടെയും ഇതളുകളുടെയും ഔട്ട്ലൈൻ തയ്ച്ചെടുക്കാൻ ഉപയോഗപ്രദമായ സ്റ്റിച്ച്. പൂക്കളുടെയും ഇതളുകളുടെയും ഔട്ട്ലൈൻ തയ്ച്ചെടുക്കാൻ ഉപയോഗപ്രദമായ stitch. Answer lacy daisy. Lacy daisy. പൂക്കളുടെയും ഇതളുകളുടെയും ഔട്ട്ലൈൻ തയ്ച്ചെടുക്കാൻ ഉപയോഗപ്രദമായ സ്റ്റിച്ച് ലൈസി ഡെയ്സി. ക്വസ്റ്റ്യൻ 50, തയ്ച്ചു വരുമ്പോൾ തൂവൽ പോലെ തോന്നിക്കുന്ന സ്റ്റിച്ച്. തയ്ച്ചു വരുമ്പോൾ തൂവൽ പോലെ തോന്നിക്കുന്ന സ്റ്റിച്ച്. Answer feather stitch. തയ്ച്ചു വരുമ്പോൾ തൂവൽ പോലെ തോന്നിക്കുന്ന സ്റ്റിച്ച് ഫെദർ സ്റ്റിച്ച്. ക്വസ്റ്റ്യൻ 51, ഗോതമ്പ് മണിയുടെ ആകൃതിയിൽ തയ്ച്ചെടുക്കുന്ന സ്റ്റിച്ച്. ഗോതമ്പ് മണിയുടെ ആകൃതിയിൽ തയ്ച്ചെടുക്കുന്ന സ്റ്റിച്ച്. Answer wheat stitch. ഗോതമ്പ് മണിയുടെ ആകൃതിയിൽ തയ്ച്ചെടുക്കുന്ന സ്റ്റിച്ച് വീറ്റ് സ്റ്റിച്ച്. ക്വസ്റ്റ്യൻ 52, തയ്ച്ചു കഴിയുമ്പോൾ ചങ്ങല പോലെ തോന്നിക്കുന്ന സ്റ്റിച്ച്. തയ്ച്ചു കഴിയുമ്പോൾ ചങ്ങല പോലെ തോന്നിക്കുന്ന സ്റ്റിച്ച് ചെയിൻ സ്റ്റിച്ച്. തയ്ച്ചു കഴിയുമ്പോൾ ചങ്ങല പോലെ തോന്നിക്കുന്ന സ്റ്റിച്ച് ചെയിൻ സ്റ്റിച്ച്. ക്വസ്റ്റ്യൻ 53, pistol സ്റ്റിച്ചിൻ്റെ മറ്റൊരു പേര്. പിസ്റ്റൾ സ്റ്റിച്ചിൻ്റെ മറ്റൊരു പേര്. Answer long French knot. Pistol സ്റ്റിച്ചിൻ്റെ മറ്റൊരു പേര് long French knot. Long French knot. Question 54, silk നൂൽ ഉപയോഗിച്ച് അടച്ചു തയ്ക്കുമ്പോൾ സാറ്റിൻ തുണി പോലെ കാണപ്പെടുന്ന സ്റ്റിച്ച്. സിൽക്ക് നൂൽ ഉപയോഗിച്ച് അടച്ചു തയ്ക്കുമ്പോൾ സാറ്റിൻ തുണി പോലെ കാണപ്പെടുന്ന stitch. Answer satin stitch. Silk നൂൽ ഉപയോഗിച്ച് അടച്ചു തയ്ക്കുമ്പോൾ സാറ്റിൻ തുണി പോലെ കാണപ്പെടുന്ന സ്റ്റിച്ച് സാറ്റിൻ സ്റ്റിച്ച്. ക്വസ്റ്റ്യൻ 55, തയ്ച്ചു കഴിയുമ്പോൾ തുണി നെയ്ത്ത് പോലെ തോന്നിപ്പിക്കുന്ന സ്റ്റിച്ച്. തയ്ച്ചു കഴിയുമ്പോൾ തുണി നെയ്തത് പോലെ തോന്നിപ്പിക്കുന്ന സ്റ്റിച്ച്. ആൻസർ റുമാനിയൻ കൗച്ചിങ് അഥവാ ബൊക്കാറ കൗച്ചിങ്. തയ്ച്ചു കഴിയുമ്പോൾ തുണി നെയ്തത് പോലെ തോന്നിപ്പിക്കുന്ന സ്റ്റിച്ച് റുമാനിയൻ കൗച്ചിങ് അഥവാ ബൊക്കാറ കൗച്ചിങ്.
ക്വസ്റ്റ്യൻ 56, തയ്ച്ചു കഴിയുമ്പോൾ നല്ല വശത്ത് ചതുരാകൃതിയും ചീത്ത വശത്ത് ഗുണനാകൃതിയും കിട്ടുന്ന സ്റ്റിച്ച്. തയ്ച്ചു കഴിയുമ്പോൾ നല്ല വശത്ത് ചതുരാകൃതിയും ചീത്ത വശത്ത് ഗുണനാകൃതിയും കിട്ടുന്ന സ്റ്റിച്ച്. ആൻസർ ക്യൂൺ സ്റ്റിച്ച് അഥവാ ദർബാൻ സ്റ്റിച്ച്. തയ്ച്ചു കഴിയുമ്പോൾ നല്ല വശത്ത് ചതുരാകൃതിയും ചീത്ത വശത്ത് ഗുണനാകൃതിയും കിട്ടുന്ന സ്റ്റിച്ച് ക്യൂൺ സ്റ്റിച്ച് അഥവാ ദർബാൻ സ്റ്റിച്ച്. ക്വസ്റ്റ്യൻ 57, തയ്ച്ചു കഴിയുമ്പോൾ ചീത്ത വശത്ത് ഹെറിംഗ് ബോൺ സ്റ്റിച്ചും നല്ല വശത്ത് ബാക്ക് സ്റ്റിച്ചും ഹെറിംഗ് ബോൺ സ്റ്റിച്ചിൻ്റെ നിഴലും കിട്ടുന്നത്. തയ്ച്ചു കഴിയുമ്പോൾ ചീത്ത വശത്ത് ഹെറിംഗ് ബോൺ സ്റ്റിച്ചും നല്ല വശത്ത് ബാക്ക് സ്റ്റിച്ചും ഹെറിംഗ് ബോൺ സ്റ്റിച്ചിൻ്റെ നിഴലും കിട്ടുന്നത്. Answer shadow work. Answer shadow work. തയ്ച്ചു കഴിയുമ്പോൾ ചീത്ത വശത്ത് ഹെറിംഗ് ബോൺ സ്റ്റിച്ചും നല്ല വശത്ത് ബാക്ക് സ്റ്റിച്ചും ഹെറിംഗ് ബോൺ സ്റ്റിച്ചിൻ്റെ നിഴലും കിട്ടുന്നത് ഷാഡോ വർക്ക്. ക്വസ്റ്റ്യൻ 58, ഒരു വൃത്തം ബട്ടൺ ഹോൾ സ്റ്റിച്ച് ഉപയോഗിച്ച് തയ്ച്ച് പൂർത്തിയാക്കുന്നതിനെ പറയുന്നത്. ഒരു വൃത്തം ബട്ടൺ ഹോൾ സ്റ്റിച്ച് ഉപയോഗിച്ച് തയ്ച്ച് പൂർത്തിയാക്കുന്നതിനെ പറയുന്നത്. Answer button hole wheel. ഒരു വൃത്തം ബട്ടൺ ഹോൾ സ്റ്റിച്ച് ഉപയോഗിച്ച് തയ്ച്ച് പൂർത്തിയാക്കുന്നതിനെ പറയുന്നത് ബട്ടൺ ഹോൾ വീൽ. ക്വസ്റ്റ്യൻ 59, സൂചിയിൽ ഒരേ സമയം രണ്ട് കളർ നൂൽ ഉപയോഗിച്ച് തയ്ക്കുന്ന സ്റ്റിച്ച്. സൂചിയിൽ ഒരേ സമയം രണ്ട് കളർ നൂൽ ഉപയോഗിച്ച് തയ്ക്കുന്ന സ്റ്റിച്ച്. Answer magic chain. സൂചിയിൽ ഒരേ സമയം രണ്ട് കളർ നൂൽ ഉപയോഗിച്ച് തയ്ക്കുന്ന സ്റ്റിച്ചിനെ പറയുന്നത് മാജിക് ചെയിൻ. ക്വസ്റ്റ്യൻ 60, ചൈനീസ് എംബ്രോയ്ഡറിയിൽ കൂടുതൽ ആയി ഉപയോഗിക്കുന്നതും മെറ്റൽ ത്രെഡ് ഉപയോഗിച്ച് തയ്ക്കുന്നതും ആയ സ്റ്റിച്ച്. ചൈനീസ് എംബ്രോയ്ഡറിയിൽ കൂടുതലായി ഉപയോഗിക്കുന്നതും മെറ്റൽ ത്രെഡ് ഉപയോഗിച്ച് തയ്ക്കുന്നതുമായ stitch. Answer Pekingese stitch. Chinese എംബ്രോയ്ഡറിയിൽ കൂടുതലായി ഉപയോഗിക്കുന്നതും മെറ്റൽ ത്രെഡ് ഉപയോഗിച്ച് തയ്ക്കുന്നതുമായ സ്റ്റിച്ച് പെക്കിനീസ് സ്റ്റിച്ച്. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കായ embroidery എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് നമ്മളിന്ന് 60 ക്വസ്റ്റ്യൻ ആൻസറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.